വിശുദ്ധവാരാചരണത്തിന് തുടക്കം കുറിച്ച് ലോകമെങ്ങും ക്രൈസ്തവ വിശ്വാസികൾ ഇന്ന് ഓശാന ഞായർ ആചരിച്ചു. വിവിധ ദേവാലയങ്ങളിൽ പ്രത്യേക തിരുകർമ്മങ്ങൾ നടന്നു. വിശ്വാസി സമൂഹം നഗരവീഥികളിലും ദേവാലയങ്ങളിലും കുരുത്തോല പ്രദക്ഷിണം നടത്തി. യേശുക്രിസ്തുവിന്റെ ജെറുസലേം പ്രവേശനത്തിന്റെ സ്മരണകൾ ഉണർത്തി കുരുത്തോലകളേന്തി ക്രൈസ്തവർ ഞായറാഴ്ച ഓശാന പെരുന്നാൾ ആഘോഷിച്ചു. സഹനത്തിന്റെയും കുരിശുമരണത്തിന്റെയും ദിനങ്ങളായ പീഡാനുഭവ വാരത്തിന് ഇതോടെ തുടക്കമാവും. വലിയ നോമ്പിന്റെ അവസാന വാരത്തിലേക്കാണ് കടക്കുന്നത്. യേശുക്രിസ്തുവിന്റെ ജെറുസലേം പ്രവേശനത്തിന്റെയും അന്ത്യ അത്താഴത്തിന്റെയും കാൽവരിക്കുന്നിലെ കുരിശുമരണത്തിന്റെയും ഉയർപ്പു തിരുനാളിന്റെയും ഓർമ്മ പുതുക്കുന്ന വേളയാണിത്. യേശുക്രിസ്തുവിനെ യഹൂദജനം രാജകീയ പദവികളോടെ ഒലീവ് ഇലകളേന്തി ജെറുസലേം നഗരത്തിലേക്ക് വരവേറ്റതിന്റെ അനുസ്മരണമാണ് ഓശാന ഞായറിലെ തിരുകർമ്മങ്ങൾക്ക്. CHERUPUZHA സെന്റ് മേരീസ് ഫെറോന ദേവാലയത്തിൽ നടന്ന പ്രാർത്ഥനയ്ക്ക് വികാരി father Philip Irippukattu, father Bodwin Attarakkal, brother Jithin Pazhayaveettil എന്നിവർ നേതൃത്വം നൽകി.
യേശുവിന് ഓശാന പാടി ദൈവജനം കടന്നുപോയതിൻ്റെ അനുസ്മരണമാണ് നമ്മൾ ഈ ദേവാലയത്തിൽ നടത്താൻ പോവുക. ഓശാന എന്ന വാക്കിൻ്റെ അർത്ഥം കർത്താവെ രക്ഷിക്കണമേ എന്നാണ്. ദൈവജനം കർത്താവെ ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് ഓശാന പാടിയ കർത്താവിൻ്റെ കൂടെ നടന്ന ഇസ്രായേൽ ജനത്തെ പോലെ നമുക്കും ഈ വിശുദ്ധ വാരത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഈശോയുടെ കൂടെ നടന്ന് ഞങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് പീഡാസഹനങ്ങളേറ്റ് കുരിശുമരണം വഹിച്ച് വരിച്ച് ഉത്ഥിതനായ ആ ക്രിസ്തുവിനെ കുറിച്ച് ധ്യാനിക്കുകയും ചിന്തിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന വിശുദ്ധ വാരത്തിലേക്കാണ് നമ്മൾ പ്രവേശിക്കുക. വർഷത്തിൽ നമുക്കറിയാം, ഒത്തിരി ആഴ്ചകൾ നമ്മൾ ജീവിതത്തിൽ കടന്നു പോകാറുണ്ട്. എന്നാൽ നമ്മൾ ആകെ നമ്മൾ വർഷത്തിൽ ഒരിക്കൽ മാത്രമാണ് ഒരാഴ്ചയെ വിശുദ്ധ വാരമെന്ന് പറയുക. എന്തുകൊണ്ടാണ് ഈ ഒരാഴ്ചയെ വിശുദ്ധ ആഴ്ച അല്ലെങ്കിൽ വിശുദ്ധ വാരം എന്ന് പറയുക? എനിക്കും നിങ്ങൾക്കും വേണ്ടി ക്രൂശിൽ മരിച്ച് നമ്മുടെയൊക്കെ രക്ഷയ്ക്ക് വേണ്ടി നമ്മളെ വിശുദ്ധീകരിച്ച് സ്വർഗീയ മഹത്വത്തിലേക്ക് പ്രവേശിപ്പിക്കുവാൻ വേണ്ടിയിട്ടാണ് ഈശോ മിശിഹ നമുക്ക് വേണ്ടി പാടുപീഡകളേറ്റ് മരിച്ചത്.
അതുകൊണ്ടാണ് വിശുദ്ധ വാരമെന്ന് ഈ ആഴ്ചയെ നമ്മൾ സഭ പറയുക, അല്ലെങ്കിൽ നമ്മൾ ആഘോഷിക്കുക. സ്നേഹമുള്ള സഹോദരങ്ങളെ, വിശുദ്ധ വാരത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ CHERUPUZHA ഇടവകയിലെ മുഴുവൻ ദൈവജനവും ധ്യാനം നടത്തി, വിശുദ്ധമായ കുമ്പസാരം നടത്തി, വിശുദ്ധീകരിക്കപ്പെട്ട ജനമായി നാൽപ്പതാം വെള്ളി തീർത്ഥാടനം വിശുദ്ധ കുരിശും പിടിച്ചുകൊണ്ട് നടത്തി ഈ ദിവസങ്ങളിലൊക്കെ നമ്മുടെ ജീവിതത്തെ നമ്മൾ വിശുദ്ധീകരിക്കുകയായിരുന്നു. അപ്പം അതിൻ്റെ പൂർണ്ണതയിലേക്ക് നമ്മൾ ഈ വിശുദ്ധ വാരത്തിൽ പ്രവേശിക്കുമ്പോൾ നമ്മുടെ എല്ലാ ഹൃദയ വികാര വിചാരങ്ങളും ഈശോയുടെ തിരുസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് കർത്താവെ ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് വിളിച്ച് ഓശാന പാടി ദൈവത്തെ മഹ
ദാവീദിൻ സുതനോശാന, ഓശാന, ഓശാന.
ജീവിതത്തിൽ ഞങ്ങളുണരുന്നു, പാതകൾ തോരണം വിളങ്ങുന്നു. ദൈവസുതൻ വിനയവിരാജിതനായി ഉദയം തുണതുണ പ്രഭാതത്തിൽ.
ഓശാന, ഓശാന, ദാവീദിൻ സുതനോശാന, ഓശാന, ഓശാന. വിണ്ണവരും ദൂതരും മംഗളഗീതിയിൽ മുഴുകുന്നു. വാനവരും മാനവരും നൂതന സന്തോഷം നുകരുന്നു, നൂതന സന്തോഷം നുകരുന്നു. ഓശാന, ഓശാന, ദാവീദിൻ സുതനോശാന, ഓശാന, ഓശാന.
വിണ്ണുയരാമികലങ്കൃതമായി വീണയലങ്കരഗീതികളും മരവും കാഞ്ചനഭൂവനവും നാഥനു സന്നിധി പകരുന്നു.
ഓശാന, ഓശാന, ദാവീദിൻ സുതനോശാന, ഓശാന, ഓശാന.
ഓശാന, ഓശാന, ദാവീദിൻ സുതനോശാന, ഓശാന, ഓശാന. കർത്താവിൻ പൂജിതനാമത്തിൽ വന്നവനെ വാഴ്ത്തി പാടിടുവിൻ. വിണ്ണിൽ ഭൂമിയിൽ ഹോശാന, ദാവീദിൻ സൂനുവിനോശാന. ഹോശാന, ഹോശാന, ദാവീദിൻ സുതനോശാന, ഹോശാന, ഹോശാന. ഹോശാന, ഹോശാന, ദാവീദിൻ സുതനോശാന, ഹോശാന, ഹോശാന. ദൈവമേ ചില്ലകളുണരുന്നു, പാതകളെ തോരണമിളകുന്നു. ദൈവസുതൻ വിനയവിരാജിതനായി അണയുന്നു നഗരകവാടത്തിൽ. ഹോശാന, ഹോശാന, ദാവീദിൻ സുതനോശാന, ഹോശാന, ഹോശാന.
ഓശാന ഓശാന ദാവീദിൻ
ശിരസ്സുയർത്തുവിൻ, നിത്യകവാടങ്ങളെ തുറക്കുവിൻ, മഹത്വത്തിന്റെ രാജാവ് എഴുന്നള്ളുന്നു.
ഈ മഹത്വത്തിന്റെ രാജാവാരാകുന്നു?
പ്രതാപവാനും ശക്തനുമായ കർത്താവ് തന്നെ. വാതിലുകളെ ശിരസ്സുയർത്തുവിൻ, നിത്യകവാടങ്ങളെ തുറക്കുവിൻ, മഹത്വത്തിന്റെ രാജാവ് എഴുന്നള്ളുന്നു.
ഈ മഹത്വത്തിന്റെ രാജാവാരാകുന്നു?
പ്രതാപവാനും ശക്തനുമായ കർത്താവ് തന്നെ. വാതിലുകളെ ശിരസ്സുയർത്തുവിൻ, നിത്യകവാടങ്ങളെ തുറക്കുവിൻ, മഹത്വത്തിന്റെ രാജാവ് എഴുന്നള്ളുന്നു.
ഈ മഹത്വത്തിന്റെ രാജാവാരാകുന്നു?
പ്രതാപവാനും ശക്തനുമായ കർത്താവ് തന്നെ.
നിങ്ങളുടെ സ്വപ്ന ഭവനം യാഥാർത്ഥ്യമാക്കാം ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്കിലൂടെ. നിങ്ങളുടെ ആഗ്രഹത്തിനും ബഡ്ജറ്റിനും അനുസരിച്ച് ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി കൺസ്ട്രക്ഷൻ വർക്കുകൾ, ഇന്റീരിയർ ഡിസൈൻ വർക്കുകൾ, എസ്റ്റിമേഷൻ, സൂപ്പർവിഷൻ വർക്കുകളും വിശ്വസ്തതയോടെ ചെയ്തു നൽകുന്നു. ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്ക്, CHERUPUZHA. Phone nine four double zero double five seven one zero nine, nine six zero five six zero five zero four one.